നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളം തീവ്രവാദികളുടെ ഭീഷണിയിലാണ് എന്ന പലപ്പോഴായി വാർത്തകൾ വരുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തായാലും ഈ ഘട്ടത്തിലും അത് ശരിവെക്കുന്ന തരത്തിലൊരു വാർത്ത ഇതാ പുറത്തു വരികയാണ്. കേന്ദ്രത്തിന്റെ ലിസ്റ്റിൽ കേരളത്തിന്റെ പേര് എപ്പോഴേ ഉൾപ്പെട്ട് കഴിഞ്ഞു. എന്നാൽ പ്രധാന പേരുകളിൽ ഒന്നായി കേരളം മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇനി കേൾക്കാൻ പോകുന്നത്. തീവ്രവാദ ഭീഷണി മുൻനിർത്തി കേരളത്തിലും അയോധ്യയിലും പത്താൻകോട്ടിലും ഈ വർഷം തന്നെ നാഷണൽ സെക്യൂരിറ്റി ഗാർഡ് യൂണിറ്റുകൾ രൂപീകരിക്കും. അയോധ്യയിലെ സെക്യൂരിറ്റി യൂണിറ്റ് 2 മാസത്തിനകം തന്നെ ആരംഭിക്കും. കേരളത്തിലും പത്താൻകോട്ടിലും ഈ വർഷം അവസാനത്തോടെയും ഇത് ആരംഭിക്കും. NSG യൂണിറ്റുകൾക്ക് പ്രത്യേക ആയുധങ്ങളും ആന്റി ഡ്രോൺ സംവിധാനവും ഉണ്ടാകും. അതിർത്തിയിടങ്ങളിലെ പോലീസ് സംവിധാനത്തെയും മറ്റ് സായുധ സേനാ യൂണിറ്റുകളെയും സഹായിക്കുകയും അടിയന്തര സാഹചര്യങ്ങളിലെ പ്രതികരണം വേഗത്തിലാക്കുകയുമാണ് NSG യൂണിറ്റുകൾ ആരംഭിക്കുന്നതിലോടുകൂടി ലക്ഷ്യമിടുന്നത് എന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നത്. ജനുവരി 22-ലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം അയോധ്യ ഭീകര സംഘടനകളുടെ ലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് എന്ന റിപ്പോർട്ടുകൾ പരിഗണിച്ചാണ് പെട്ടെന്നുള്ള ഈ നീക്കം. തീരുമാനത്തിന് അന്തിമ രൂപം നൽകുന്നതിന് മുൻപ് ഈ പ്രദേശങ്ങളിൽ നിരവധി തവണ യോഗങ്ങൾ ചേർന്നിട്ടുമുണ്ട്. അതിർത്തി ജില്ലയായ പത്താൻകോടും കേരളവും മതമൗലികവാദികളുടെ സാങ്കേതികമായി തീർന്നിരിക്കുകയാണ് എന്ന വിലയിരുത്തലും വന്നിട്ടുണ്ട്. പാൻ ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളുടെ ലോജിസ്റ്റിക് കേന്ദ്രമായി ഈ രണ്ട് പ്രദേശങ്ങളും മാറുന്നുവെന്നതിന്റെ തന്ത്രപരമായ പ്രാധാന്യം കണക്കിലെടുത്താണ് പത്താൻകോട്ടിലും കേരളത്തിലും NSG ഹബ്ബുകൾ സ്ഥാപിക്കുന്നത്. ഈ 3 യൂണിറ്റുകൾ കൂടി സജ്ജമാകുന്നതോടുകൂടി രാജ്യത്താകെ NSG ഹബ്ബുകൾ 8 ആകും. നിലവിൽ മുംബൈ, കൊൽക്കത്ത, ഹൈദരാബാദ്, ചെന്നൈ, ഗാന്ധിനഗർ എന്നിവിടങ്ങളിലാണ് NSG മേഖലാ കേന്ദ്രങ്ങൾ ഉള്ളത്. ഇവിടെയാണ് അജിത് ഡോവലിന്റെ മൂന്നാം വരവിന്റെ പ്രസക്തി കൂടി വ്യക്തമാകുന്നത്. പാകിസ്ഥാന്റെ ഉറി ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ അധിനിവേശ കശ്മീർ ഇന്ത്യൻ സേന ആക്രമണം നടത്തിയതിന് പിന്നിൽ അജിത് ഡോവലിന്റെ ബുദ്ധിയാണ്. പുൽവാമ തീവ്രവാദ ആക്രമണത്തിൽ പാകിസ്ഥാന് ബാലാക്കോട്ട് ആക്രമണത്തിലൂടെ ഇന്ത്യ മറുപടി നൽകിയതും അജിത് ഡോവൽ ആസൂത്രണം ചെയ്ത പദ്ധതിയായിരുന്നു. അജിത് ഡോവലിന് വ്യക്തമായി തന്നെ കേരളത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്നും കേരളം ആരുടെയൊക്കെ ഹിറ്റ് ലിസ്റ്റിൽ വരുന്ന ഒരു സംസ്ഥാനമാണ് എന്നും വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് NSG ഉൾപ്പെടെയുള്ള പദ്ധതികൾ കേന്ദ്രത്തിൽ ആസൂത്രണം അല്ലെങ്കിൽ NSGയുടെ ഒരു സംരക്ഷണ കവചവും കൂടി കേരളത്തിൽ വേണമെന്നും ആ കേരളത്തിൽ NSGയുടെ സംരക്ഷണ കവചം അത് കേരളത്തിനെ മാത്രമല്ല അത് ഈ രാജ്യത്ത് ഒന്നടങ്കമുള്ള സംരക്ഷണമായി അത് മാറാൻ സാധ്യതയുണ്ട് എന്നും ഡോവൽ വ്യക്തമാക്കുന്നത്. ഇതുപോലെ മോദി സർക്കാരിന് പ്രശംസ നേടിക്കൊടുക്കുന്ന ഒട്ടേറെ ദൗത്യങ്ങളുടെ ആസൂത്രകൻ കൂടിയാണ് അജിത് ഡോവൽ. 1999-ൽ കാണ്ഡഹാറിലേക്ക് പാക് തീവ്രവാദികൾ ഇന്ത്യൻ എയർലൈൻസ് വിമാനം തട്ടിക്കൊണ്ടുപോയപ്പോൾ മധ്യസ്ഥ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയത് അജിത് ഡോവലായിരുന്നു.
ഇന്റലിജൻസ് ബ്യൂറോയിൽ വിവിധ സ്ഥാനങ്ങളിൽ 33 വർഷത്തോളം അജിത് ഡോവൽ ജോലി ചെയ്തു. ജമ്മു കാശ്മീരിലും UKയിലും ഉൾപ്പെടെ ജോലി ചെയ്തു. പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഭീകരവാദ സംഘടന എന്ന നിലയിൽ നിരോധനം ഏർപ്പെടുത്താൻ സഹായിക്കുന്ന ഒട്ടേറെ വസ്തുക്കൾ കണ്ടെത്തുന്നതിൽ പിന്നിൽ ഡോവലിന്റെ ബുദ്ധിയാണ് ഉണ്ടായിരുന്നത്. ഇതുപോലെ അറിഞ്ഞ കഥകളേക്കാൾ ഡോവലിനെ ചുറ്റിപ്പറ്റിയുള്ള അറിയാ കഥകൾ എത്രയോ അധികമാണ്. രഹസ്യാന്വേഷണത്തിൽ തന്റേതായ ശൈലിയിലൂടെ ഔദ്യോഗിക ജീവിതത്തിൽ എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയ ഉദ്യോഗസ്ഥരാണ് അജിത് ഡോവൽ. പാകിസ്ഥാനിൽ വർഷങ്ങളോളം രഹസ്യ വിവരശേഖരണത്തിന് തെരുവിൽ ഭിക്ഷക്കാരനായും കീറക്കടലാസുകൾ പെറുക്കുന്ന ആളായും വരെ വേഷം കെട്ടിയിട്ടുണ്ട് അജിത് ഡോവൽ എന്നത് ഏറെ പ്രസിദ്ധമായിട്ടുള്ള കഥയാണ്. ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിയാണ് ഇദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഡോക്ലാമിലെയും ഈസ്റ്റ് ലഡാക്കിലെയും ചൈനീസ് കടന്നുകയറ്റത്തെ നേരിടുന്നതിൽ ഡോവൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ചൈനയുമായുള്ള അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കുന്നതിൽ ഇന്ത്യയുടെ പ്രത്യേക പ്രതിനിധി കൂടിയാണ് ഡോവൽ. പഞ്ചാബിൽ IBയുടെ ഓപ്പറേഷണൽ ചീഫായും കശ്മീരിൽ അഡീഷണൽ ഡയറക്ടറായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ പല ശ്രമങ്ങളെയും പരാജയപ്പെടുത്തിയതിന്റെ മികവും ഡോവലിനുണ്ട്. ഖലിസ്ഥാനി തീവ്രവാദത്തെ നേരിടുന്നതിൽ അടക്കം അദ്ദേഹം നേതൃത്വം നൽകിയിട്ടുമുണ്ട്. എന്തായാലും നിലവിൽ ഈ സാഹചര്യത്തിൽ കേരളത്തെ ചുറ്റിപ്പറ്റി നിരവധി വാർത്തകളാണ് തീവ്രവാദികളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരം ലക്ഷ്യങ്ങൾ അവരുടെ ലക്ഷ്യങ്ങളിൽ കേരളമുണ്ട് എന്ന് പറയുകയും എന്നാൽ അതിന് വേണ്ട പ്രാധാന്യം കൊടുത്ത് സുരക്ഷ വർദ്ധിപ്പിക്കുവാനോ അല്ലെങ്കിൽ സുരക്ഷ ശക്തമാക്കുവാനോ ആരും തന്നെ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ തയ്യാറാകാത്ത സാഹചര്യത്തിൽ കൂടിയാണ് രാജ്യത്തിന് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് നേരിട്ട് ഇടപെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. NSG ഉദ്യോഗസ്ഥർ കൂടി അല്ലെങ്കിൽ NSG unit കൂടി വളരെ ശക്തമായി വന്നു കഴിഞ്ഞാൽ, അത് രൂപീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കാം ഇനിയുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ എങ്ങനെയായിരിക്കാം ഇനിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്നതുകൂടി വ്യക്തമാവുകയാണ്. കേരളത്തിൽ മാത്രമല്ല, അയോധ്യയിലെ യൂണിറ്റും 2 മാസത്തിനകം തന്നെ ആരംഭിക്കും. കേരളത്തിലും പത്താൻകോടും ഈ വർഷം അവസാനം തന്നെ ഈ NSG യൂണിറ്റുകൾ ഉണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും കൂടുതൽ ശക്തമായി തന്നെ കേന്ദ്രം കേരളത്തെ പരിഗണിക്കുകയാണ്. ശക്തമായി തന്നെ കേരളത്തിലെ ആ തീവ്രവാദ ഭീഷണികൾ അല്ലെങ്കിൽ അത്തരം ഒരു ചാരക്കണ്ണിൽ കേരളം പെട്ടിട്ടുണ്ട് എന്ന വാർത്ത കേന്ദ്രം വളരെ വലിയ രീതിയിൽ ആവേശത്തോടു കൂടി അല്ലെങ്കിൽ അത്രയും പ്രാധാന്യത്തോടു കൂടി കാണുന്നുണ്ട്. വേണ്ട നടപടികൾ സ്വീകരിക്കുകയാണ്. അജിത് ഡോവൽ അടക്കമുള്ളവർ വീണ്ടും ഇത്തരം പദവിയിലേക്ക് വരുമ്പോൾ ഏതായാലും കേരളത്തെ തള്ളിക്കളയാനുള്ള സാഹചര്യമില്ല എന്ന് തന്നെ ഈ വാർത്തകളിൽ നിന്നും വ്യക്തമാവുകയാണ്.